ഇത് ആരെങ്കിലും പോയി പൈസ ആ ആ അത് അത് പറഞ്ഞു മൂപ്പര് വരുമ്പോ ചോദിക്കാം ഇങ്ങളുടെ പൈസ പോയിൻ്റെ അതും ചോദിക്കാം മൂപ്പര് കാണിച്ചാൽ നമുക്ക് കൊടുക്കാം ഇതിപ്പോ നമുക്ക് എത്ര കിട്ടിയാലും പൈസ അല്ലേ നമുക്ക് പോക്കറ്റ് വെച്ച് അത് കഴിക്കൊന്നും ഈ പൈസ വീണ് പോയ മനസ്സെത്ര വിഷമിച്ചിട്ടുണ്ടാവും അത് നമ്മൾ നോക്കണ്ട ശരിയാതൊണ്ട് ആ പണിക്ക് പോയിട്ട് പാവം അന്തികോളം പണിയെടുത്ത പൈസ ആവും സാധനം വേണ്ടിട്ട് ആ പറയാൻ പറ്റാ അപ്പൊ ഇതൊരു കാര്യം ചെയ്യ് ഇത് അങ്ങോട്ട് പോയ ആളെ തിരിച്ചു വരുവോ അപ്പൊ ഇച്ചൊരു കാര്യം ചെയ്ത് കൊടുക്ക് ആളെ ചോദിച്ചിട്ട് കൊടുത്താ മതി പൈസ പോയി ഇല്ലാന്ന് ചോദിച്ചിട്ട് ഇയാളോട് ചോദിച്ചിട്ട് കൊടുക്കാം മൂപ്പരാ എന്തൊരു കാര്യം ചെയ്യാം ഇതൊക്കെ രാത്രിയല്ലേ നാളെ നേരം കൊടുക്കുമല്ലോ നാളെ നേരം കൊടുക്കുമ്പോ ആരെങ്കിലും ഇതേ പോകുമ്പോ ചോദിക്കിപ്പോ നാളെ പണിയാവുന്നത് എന്താ കുട്ടി എനിക്ക് പണിയൊന്നാവില്ല എനിക്ക് പഠിച്ചൊരു കൂലിട്ടില്ലേ ഞാൻ ഒരു കാര്യം ചെയ്യാൻ എനിക്ക് അങ്ങനെ പോയിട്ടുണ്ടല്ലോ തിരിച്ചുരുമ്പോ ചോദിച്ചോക്കാം അതില്ലെങ്കിൽ ഞാൻ ഉസ്മാൻ കാഡ് വീട്ടിൽ കൊടുക്കാം മതി ആരേ തിരഞ്ഞു വരുകയാണെങ്കിൽ അവര് കൊടുക്കാം ഇതിന്റെ ബാധ്യത കഴിഞ്ഞേ എന്നാ ഞാൻ പോട്ട മോനെ ശരി അസ്ലാം വലൈക്കുലാം വന്ന വഴി തന്നെ പോവാ ും നല്ല മനസ്സുള്ള മനുഷ്യന്മാര് ഞാൻ നിങ്ങളെ കൂടെ അന്വേഷിച്ചിട്ടുറണ്ട് പിന്നെ എന്റെ പൈസ കയ്യില് കിട്ടിയിട്ടുണ്ട് നമ്മള് കിട്ടിയത് പേര് കിട്ടാറില്ല പൈസ കിട്ടിയത് പൈസണ്ട് പക്ഷെ എത്ര നോർ എണ്ണിട്ടില്ല അങ്ങനെ കയ്യിലേക്ക് വെച്ചതാ വെച്ചാ ശെരി